ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ, ഒരു മിനി നൈറ്റ് vlog. നാളെ ഇവക്കുട്ടിയുടെ സ്കൂളിൽ ആനുവൽ ഡേ പ്രമാണിച്ച് ഇവക്കുട്ടിയുടെ ഡാൻസ് ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് ഇവക്കുട്ടിക്ക്. അപ്പോൾ നമുക്കൊന്ന് പോയാലോ? ഒരു 7 മണിയൊക്കെ ആയി. ഹസ്ബൻഡ് പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ലേറ്റ് ആയി. അപ്പോൾ ഞങ്ങൾ റെഡിയായി വെച്ച്, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ റെഡിയായിട്ട് അങ്ങോട്ട് പോവാണ്. ഞങ്ങളുടെ ഈ കൊച്ചു യാത്രയിലേക്ക് നിങ്ങളെയും കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ കുട്ടി എന്താണെന്നറിയില്ല, ഭയങ്കര ഹാപ്പിയിലാണ്. രാത്രിയിലൊക്കെ പുറത്തു പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് യുവക്കുട്ടിയും പൊന്നൂസും. അങ്ങനെ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടിനടുത്തുള്ള ഒരു കടയിൽ തന്നെയാണ് പോണത്, അധികം ദൂരമൊന്നുമല്ല. അപ്പോ ആദ്യം തന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ആദ്യം തന്നെ തുണിക്കടയിലേക്കാണ് പോണത്. നാളെ 1 മണിക്കാണ് ഇവക്കുട്ടിയുടെ ഡാൻസ്. അപ്പോൾ ഗ്രൂപ്പ് ഡാൻസ് ആണ്. അപ്പോൾ അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ, ബുഷ്, അങ്ങനെ മറ്റു സാധനങ്ങളൊക്കെ മേടിക്കാനാണ് ഇപ്പൊ പോകുന്നത്. ഇപ്പൊ ഞങ്ങളൊരു തുണിക്കടയിലെത്തി. എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് വീട്ടിൽ നിന്ന് തന്നെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് പോണത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ കൂടുതൽ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഈ കുട്ടിക്കാണ് മെയിനായിട്ട് മേടിക്കാനുള്ളത്. അപ്പോൾ കൂടുതൽ അവിടെ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങള് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ഈ കുട്ടിക്ക് വേണ്ട സാധനങ്ങൾ ഈ കുട്ടി പറഞ്ഞായിരുന്നു എന്തൊക്കെയാന്നുള്ളത്. പൊന്നൂസും പറയുന്നുണ്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ തുണിക്കടയിലോട്ടൊക്കെ കയറണത്. അതുകൊണ്ട് കുട്ടികളുടെ ഉടുപ്പൊക്കെ കണ്ടപ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ ഞങ്ങൾ വേണ്ട സാധനം മേടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോകാൻ പോകുന്നത് ഈ കുട്ടിക്ക് കുറച്ച് സാധനങ്ങൾ, മേക്കപ്പ് ഐറ്റംസ് ഒക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ പോണത്. അപ്പൊ ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങള് വേറൊരു കടയിലോട്ട് കയറിയേക്കാണ് ഈ കുട്ടിക്ക് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് ഇത് എന്നൊക്കെ അവളൊക്കെ പറയണുണ്ട്. പിന്നെ ഞങ്ങള് നേരെ പലചരക്ക് കടയിലോട്ട് പോയി, കാരണം കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോ അവിടെയും കയറി കുറച്ച് സാധനങ്ങളൊക്കെ, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അതിനിടയ്ക്ക് ഒരു ഹോട്ടലിൽ കയറിയായിരുന്നു കേട്ടോ. കാരണം ഞാൻ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ BDF തിന്നാനൊരു കൊതി. അപ്പോൾ സാമ്പാറിനൊക്കെ ഇപ്പം നല്ല കോമ്പിനേഷൻ ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ BDF ഒക്കെ മേടിച്ചു. എന്നിട്ട് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. എനിക്കും പിള്ളേർക്കും പകല് യാത്ര ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം രാത്രിയൊക്കെ ഇങ്ങനെ പോവാനാണ് കേട്ടാ. കാരണം ശാന്തമായിട്ട് നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല രസമാണ് രാത്രി ഇങ്ങനെ പോവാനായിട്ട്. അപ്പോ ഇതിപ്പോ ഷോപ്പിങ്ങിനല്ല, അല്ലാണ്ടും ചുമ്മാ ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങാറുണ്ട്. അത് ഞങ്ങളുടെ കുരിശുപള്ളി.
ഞങ്ങൾ പലചരക്ക് കടയിൽ കയറിയപ്പോഴത്തേക്കും കരിക്ക് ജ്യൂസ് കണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ബോട്ടിലിൽ ഇങ്ങനെ കരിക്കിന്റെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ 20 രൂപയാണ്. അപ്പോൾ ഞാൻ 2 ബോട്ടിൽ മേടിച്ചായിരുന്നു. അപ്പോൾ അവർ എക്സൈറ്റ്മെന്റിലാണ്, കരിക്ക് വെള്ളമോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ എല്ലാവർക്കും കൂടി ഇങ്ങനെ ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കരിക്ക് വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞു. പിന്നെ ചോറിനാൻ പോവാണ്. ഇതാണ് നമ്മുടെ BDF. കുറേ നാളായി BDF കഴിച്ചിട്ട്. അപ്പോൾ ചോറും സാമ്പാറും BDFും കൂടി ചോറുണ്ണാൻ പോവാണ്. അപ്പൊ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞങ്ങൾ കഴിക്കാൻ പോവാണ്. പിന്നെ ചോറ് തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു വിശപ്പും കൂടി വന്നു. അപ്പോൾ ഈ സാധനം കഴിച്ചു കേട്ടോ. അതിന്റെ പേരൊന്നും അറിയില്ല. ഞാനും പിള്ളേരും കൂടിയൊക്കെ കൂടി ഇത് കഴിച്ചു. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിക്കോട്ടാ. പുതിയ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, good night.